ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന രാമക്കൽമേടിനെ കുറിച്ച് അറിയാത്ത ആരും തന്നെ ഉണ്ടാവില്ലല്ലേ? മനോഹരമായ ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ് കേട്ടോ രാമക്കൽമേട് എന്ന് പറയുന്നത്. പോകാത്തവർ പോകാൻ പറ്റുവാണെങ്കിൽ വെക്കേഷൻ ടൈമിലൊക്കെ പോകണം കേട്ടോ. നല്ല മനോഹരമായൊരു സ്ഥലമാണ്, പോയി കാണേണ്ട സ്ഥലം തന്നെയാണ് കേട്ടോ. നമുക്ക് രാമക്കൽമേടിനെ കുറിച്ച് ഒന്ന് അറിഞ്ഞു വരാം കേട്ടോ. രാമക്കൽമേട് ഇടുക്കി ജില്ലയിൽ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 1100 മീറ്റർ ഉയരത്തിലാണ് കേട്ടോ ഉള്ളത്. ഒരു മനോഹരമായ ഒരു വനമ്പാൽ അഴകാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇവിടെ നിലയ്ക്കാത്ത കാറ്റ് വീശുമ്പോൾ കാറ്റ് പവർ ചുമതല വഹിക്കുന്നതാണ് കേട്ടോ. കൂടാതെ ഭാരതത്തിലെ ഏറ്റവും ശക്തമായ കാറ്റ് വീശുന്ന ഒരു സ്ഥലം കൂടിയാണിത് കേട്ടോ. പഴമപ്രകാരം ത്രേതായുഗത്തിൽ ശ്രീരാമൻ സീതയെ തേടി ഈ മേട്ടിൽ ഇറങ്ങി എന്നാണ് ചരിത്രങ്ങളിലൊക്കെ വായിക്കാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ കാൽപ്പാടുകൾ ഇവിടെ ഉള്ള രാമക്കല്ല് എന്ന് പറയുന്നു കേട്ടോ. ഇവിടെ കുറവൻ കുറത്തി ശില്പങ്ങളും പ്രസിദ്ധമാണ്. ഇന്ത്യ തമിഴ്നാട് അതിർത്തിയായ ഇവിടം പച്ചപ്പുല്ലുകളും മലകളും ശുദ്ധമായ കാലാവസ്ഥയും കൊണ്ട് സഞ്ചാരികളുടെ മനസ്സ് കവർന്നെടുക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഈ രാമക്കൽമേട്ടിലെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ വിഖ്യാതമായ വിൻമില്ലുകളാണ് കേട്ടോ. കേരളത്തിലെ ഏറ്റവും ശക്തമായി കാറ്റ് വീശുന്ന പ്രദേശങ്ങളിലൊരു പവർ പ്ലാന്റാണ് കേട്ടോ ഇത്. അതിൽ മണിക്കൂറുകളിൽ ശരാശരി ഏകദേശം 32.5 കിലോമീറ്റർ വേഗത്തിൽ വരെ കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. ഈ വീശുന്ന കാറ്റിൽ നിന്നാണ് കേട്ടോ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. kerala സംസ്ഥാന വൈദ്യുതി ബോർഡിൻ്റെ കാറ്റിൽ നിന്നുള്ള പവർ ഫാമാണ് കേട്ടോ ഇവിടെയുള്ളത്. അധികം കാറ്റ് മൂലം ഈ പ്രദേശം ഇന്ത്യയിലെ പ്രധാന വിൻഡ് എനർജി കേന്ദ്രങ്ങളിൽ ഒന്നായി കഴിഞ്ഞു കേട്ടോ. പകൽ കാഴ്ചകളാണ് കേട്ടോ ഇവിടെ പ്രശസ്തമായ ഒരു കാര്യം. രാമക്കൽമേട്ടിലെ കാറ്റാടികൾ കാണുന്നത് വളരെ അതിമനോഹരമാണ് കേട്ടോ. വേനൽക്കാലം കൊണ്ട് കാറ്റിൻ്റെ ശക്തി കണ്ടാൽ ഒട്ടും മറക്കാനാകാത്ത അനുഭവമാണ് കേട്ടോ. നമ്മളവിടെ ചെന്ന് നിന്നിട്ടുണ്ടെങ്കിൽ ഈ കാറ്റാടി യന്ത്രം പിടിപ്പിച്ചിരിക്കുന്ന മലയിലേക്ക് നമുക്ക് ചെല്ലുമ്പോൾ ഉണ്ടല്ലോ, നമ്മളെ ഇങ്ങോട്ടെടുക്കും. അതിമനോഹരമാണ്, നമുക്ക് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. ഇങ്ങോട്ടെത്ത തേക്കടിയിൽ നിന്ന് ഏകദേശം 40 കിലോമീറ്റർ അകലെയാണ് കേട്ടോ ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ രാമക്കൽമേട്. ഏഷ്യയിലെ തന്നെ ഏറ്റവും കാറ്റുള്ള സ്ഥലങ്ങളിലൊന്നാണ് കേട്ടോ. വിശാലമായ പശ്ചിമഘട്ടത്തിൻ്റെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന പച്ചപ്പ് നിറഞ്ഞ കുന്നുകളും തെളിഞ്ഞ പർവ്വതങ്ങളും വായുവും വീശുന്ന കാറ്റ് രാമക്കൽമേടിലെ മനോഹരമായ സ്ഥലത്തിന് ഇന്ദ്രിയങ്ങൾക്ക് വിരുന്നൊരുക്കുന്നതാണ് കേട്ടോ. എല്ലാ പ്രകൃതി സ്നേഹികൾക്കും ഒരു നവോന്മേഷദായകമായ വിശ്രമ കേന്ദ്രമായ ഈ മനോഹരമായ സ്ഥലത്തിന് ഈ പേര് ലഭിച്ചത് എങ്ങനെയാണെന്നറിയോ? നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടുത്തെ പാറപ്പുറത്ത് കാണപ്പെടുന്ന പാദമുദ്രകളിൽ നിന്ന് തന്നെയാണ് കേട്ടോ. ഈ മുദ്രകൾ ശ്രീരാമൻ്റേതാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇന്ത്യൻ ഇതിഹാസമായ രാമായണം അനുസരിച്ച് ശ്രീരാമൻ വിഷ്ണുവിൻ്റെ അവതാരമാണെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. ഭാര്യ സീതയെ വേട്ടയാടുന്നതിനിടെ ശ്രീരാമൻ ഈ സ്ഥലം സന്ദർശിച്ചിരുന്നുവെന്നും പഴയ കഥകളിലൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനാൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്താൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു നാടായി ഈ കുന്നുകൾക്ക് രാമക്കൽമേട് എന്ന പേര് വന്നു എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. എന്തെങ്കിലും പറയാതിരിക്കാനാവില്ല, എന്തൊരു രസം അറിയോ കാഴ്ചകൾ. പ്രകൃതിയെ സ്നേഹിക്കുന്നവർ എന്തായാലും ഇവിടെ വന്നിട്ട് ഇതൊന്ന് കാണണം കേട്ടോ. സൂപ്പർ പ്ലേസാണ്.
മുതിർന്നവർക്കും കുട്ടികൾക്കുമൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി കിടു സ്പോട്ടാണ് കേട്ടോ. അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലെ മനോഹരമായ ഗ്രാമങ്ങളുടെ മനോഹരമായ കാഴ്ചകൾ രാമക്കൽമേട് കുന്നുകൾ സന്ദർശകർക്ക് നൽകുന്നുണ്ട് കേട്ടോ. കിഴക്കോട്ട് അഭിമുഖമായി നിൽക്കുന്ന 300 മീറ്റർ ഉയരമുള്ള തൂൺ പോലുള്ള പാറക്കെട്ടുണ്ട്. ഇവിടുത്തെ മറ്റൊരു ശ്രദ്ധേയമായ സവിശേഷത അത് തന്നെയാണ് കേട്ടോ. പിന്നെ അതിശക്തമായ കാറ്റുള്ള പ്രദേശമായതിനാൽ 10.5 മെഗാവാട്ടിൽ കൂടുതൽ കാറ്റാടി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പ്രദേശമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കേരള സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള കാറ്റാടിപ്പാടങ്ങളും ഇവിടെയുണ്ട് കേട്ടോ. പ്രകൃതി സൗന്ദര്യത്തിന് പുറമെ രാമക്കൽമേട്ടിലെ ഏറ്റവും രസകരമായ സവിശേഷതയെന്ന് പറയുന്നത് ഇവിടെ സ്ഥിതി ചെയ്യുന്ന ഉയരം കൂടിയ ഇരട്ട പ്രതിമകളാണ് കേട്ടോ. കുറവൻ കുറത്തി പ്രതിമയിൽ ഒരു ആദിവാസി ദമ്പതികളാണിത്. അവരുടെ കുഞ്ഞിനെയും കൊണ്ട് സന്ദർശകരെ നിസ്സംഗതയോടെ നോക്കി നിൽക്കുന്ന ഒരു പ്രതിമയാണ് കേട്ടോ ചിത്രീകരിച്ചിരിക്കുന്നത്. ആമപ്പാറ, തവളപ്പാറ തുടങ്ങിയ വ്യത്യസ്ത സ്ഥലങ്ങൾ ഇവിടുത്തെ മറ്റ് ആകർഷണങ്ങളിൽ പെടുന്നു കേട്ടോ. കൂടുതൽ വിശ്രമിക്കുന്ന ഓരോ പിക്നിക്കാണ് ഇത്, അതോ സാഹസികതയാണോ ഇത് എന്ന് വ്യത്യാസമില്ലാതെ മനോഹരമായ കുന്നുകളിൽ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ നേടാനായിട്ട് ഉണ്ട് കേട്ടോ അവിടെ. നിരന്തരമായ തണുപ്പുള്ളതും ശക്തമായ കാറ്റിലൂടെയുള്ള ട്രെക്കിങ് നിങ്ങൾക്കൊരാവേശം പകരും. അല്ലെങ്കിൽ ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് മാറി പ്രകൃതിയുടെ സ്പന്ദനത്തിലേക്ക് അതിൻ്റെ ഏറ്റവും അസഹ്യമായ രൂപത്തിൽ നിങ്ങളെ ട്യൂൺ ചെയ്യാനായിട്ട് ഈ ഒരു പ്രദേശത്തിന് സാധിക്കും കേട്ടോ. നിങ്ങൾ കുന്നിൻ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മുന്നിൽ പരന്നു കിടക്കുന്ന കാഴ്ചയുടെ മഹത്വം ആസ്വദിക്കാൻ ഒരു മിനിറ്റ് എടുക്കുക. പശ്ചിമഘട്ടത്തിൻ്റെ കിഴക്കൻ ചരിവുകളിലായി സ്ഥിതി ചെയ്യുന്ന തമിഴ്നാട്ടിലെ കമ്പം ഗ്രാമമാണ് കേട്ടോ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതിമനോഹരമായ ഒരു പ്രദേശമാണ് കേട്ടോ. തീർച്ചയായും കാണാൻ കൊള്ളാവുന്ന കാഴ്ച തന്നെയാണ് ഇവിടെ ഉള്ളത്. മൂന്നാറിൽ നിന്ന് തേക്കടിയിലേക്കുള്ള വഴിയിൽ പുറ്റടിയിൽ രാമക്കൽമേടിൻ്റെ വിശാലമായ കാഴ്ച നൽകുന്ന ഒരു വലിയ പാറയുണ്ട് ഇവിടെ. ഈ കുന്നുകളെ ആലിംഗനം ചെയ്യുന്ന തികച്ചും വ്യത്യസ്തമായ ഒരു മാന്ത്രികതയാണ് കേട്ടോ അത്. സൂര്യൻ പതുക്കെ അസ്തമിക്കുകയും നക്ഷത്രങ്ങൾ മിന്നിമറയാൻ തുടങ്ങുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ മുന്നിൽ വിരിയുന്ന പ്രകൃതിയുടെ മനോഹരമായ കാഴ്ചകളിൽ നിങ്ങളെ അത്ഭുതത്തോടെ നെടുവീർപ്പിടുന്നത് കാണാം കേട്ടോ. രണ്ട് സന്ദർശകർക്കും ഒരേ രീതിയിൽ രാമക്കൽമേട് അനുഭവിക്കാൻ കഴിയും കേട്ടോ. ഓരോ സന്ദർശകരുടെയും ഹൃദയത്തിൽ വ്യത്യസ്തമായ ഒരു സ്പർശം ഇത് സൃഷ്ടിക്കും. പിന്നീടും പിന്നീടും പോകണം എന്നുള്ളൊരു തോന്നലാണ് നമുക്കിവിടം കൊണ്ട് നമുക്ക് കാണാൻ കഴിയുന്നത് കേട്ടോ. കാറ്റാടി യന്ത്രങ്ങൾ സ്ഥാപിച്ചിരിക്കുന്ന ഒരു പ്രദേശമാണിത്. നമ്മളവിടേക്ക് ചെല്ലുമ്പോഴല്ലേ അവിടെ നിന്ന് അടിക്കുന്നൊരു കാറ്റും തണുപ്പും നമുക്ക് പറയാൻ അറിയില്ല. അത്രയും മനോഹരമായ സ്ഥലമാണ് കേട്ടോ രാമക്കൽമേട് എന്ന് പറയുന്നത്. പോകാത്ത ആൾക്കാർ എന്തായാലും പോകണം. നമ്മൾ ഈ പ്രകൃതിയൊക്കെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിരിക്കേണ്ടത് ആവശ്യമാണ്. കാരണം ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് നമുക്ക് തോന്നും കേട്ടോ. പോകാൻ സാഹചര്യം ഒരുക്കുന്ന എല്ലാവരും പോയി കാണേണ്ട സ്ഥലമാണ് കേട്ടോ.
ഇവിടെ മറന്നുപോയ കഥകൾ മന്ത്രിക്കുന്ന പുരാതന പാറക്കെട്ടുകൾക്കും കാറ്റിനുമിടയിൽ ഒരാൾക്ക് അഗാധമായ സ്വന്തം ബോധം അനുഭവപ്പെടാതിരിക്കാൻ കഴിയില്ല കേട്ടോ. ഭൂമി തന്നെ അതിൽ ചവിട്ടുന്നവരുമായി ബന്ധപ്പെടുന്നത് പോലെയാണിത്. ഇതിഹാസങ്ങൾ സജീവമാകുന്ന പ്രകൃതി പരമപ്രധാനമാകുന്ന ആത്മാവ് ആശ്വാസവും സമാധാനം കണ്ടെത്തുന്ന ഒരു നാട് തന്നെയാണ് കേട്ടോ Ramakalmedu എന്ന് പറയുന്നത്. ഇവിടേക്ക് എത്തിച്ചേരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ബസ് വഴിയാണ് കേട്ടോ. ഈ പാറ ഒരു തുരങ്കം പാറയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു തരാൻ വരുന്ന റൂട്ട്. പക്ഷേ ഈ പാറയെക്കുറിച്ച് പറയാതിരിക്കാനാവില്ല. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ പാറ കേട്ടോ. ഇതിലേക്ക് നേരായ വഴിയുണ്ട്. പിന്നെ ഇതുപോലെ ഈ തുരങ്കത്തിലൂടെ നമുക്ക് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് കടന്നു വരാം. അത് കുറച്ച് റിസ്ക്കാണ്. രണ്ട് പാറകൾ യോജിച്ച് നിൽക്കുമ്പോൾ അതിൻ്റെ ഇടയിലൂടെയൊക്കെ കടന്നു വരിക എന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇവിടെയൊക്കെ വന്നിട്ട് ഇതൊക്കെ അനുഭവിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് നേരായ വഴിക്ക് തന്നെ നടന്നു വരാനായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു വ്യൂ പോയിൻ്റാണ്. വരാൻ പറ്റുന്നവരൊക്കെ വരിക കേട്ടോ. ഇത് നെടുങ്കണ്ടം ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം 13 കിലോമീറ്ററാണ് കേട്ടോ ഇവിടേക്കുള്ളത്. ബുക്ക് ചെയ്തൊക്കെ പോകാം കേട്ടോ. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം ഏകദേശം 125 കിലോമീറ്റർ അകലെയാണ് കേട്ടോ ഇതുള്ളത്. തീവണ്ടിയിലാണെങ്കിൽ കോട്ടയം റെയിൽവേ സ്റ്റേഷന് ഏകദേശം 122 കിലോമീറ്റർ അകലെയാണ് കേട്ടോ രാമക്കൽമേടുള്ളത്. പറയാതിരിക്കാനാവില്ല, അതിമനോഹരമായ ഒരു സ്ഥലം തന്നെയാണ് Ramakalmedu. നെടുങ്കണ്ടത്ത് നിന്ന് 13 കിലോമീറ്റർ എന്ന് ഞാൻ പറഞ്ഞില്ലേ. തേക്കടി മൂന്നാർ റൂട്ടിലെ നെടുങ്കണ്ടത്തിന് 15 കിലോമീറ്റർ അകലെയാണ് കേട്ടോ ഈ സ്ഥലം. kerala Tamil Nadu അതിർത്തിയിൽ സമുദ്രനിരപ്പിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 1100 മീറ്റർ ഉയരത്തിലാണ്. നിലയ്ക്കാത്ത കാറ്റാണ് കേട്ടോ ഇവിടുത്തെ സമ്പന്നമായ ഒരു സ്ഥലം തന്നെയാണിത്. ഇന്ത്യയിലെ ഏറ്റവും അധികം കാറ്റ് വീശുന്ന സ്ഥലം തന്നെയാണിതെന്ന് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ. കൂടാതെ മണിക്കൂറിൽ ശരാശരി 35.2 കിലോമീറ്റർ വേഗത്തിലൊക്കെ കാറ്റ് വീശുന്ന സ്ഥലമാണ് കേട്ടോ. ചില അവസരങ്ങളിൽ ഇത് മണിക്കൂറിൽ 100 കിലോമീറ്റർ വരെ ആകും കേട്ടോ. കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലം ഇതാണ്. വിൻഡ് എനർജി ഫാമിൻ്റെ കേരളത്തിലെ രണ്ടാമത്തെ സ്ഥലം നമ്മുടെ Ramakalmedu തന്നെയാണ് കേട്ടോ. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച കുറവൻ കുറത്തി പ്രതിമകളാണ് കേട്ടോ ഇത്. കുറച്ച് വർഷങ്ങളേ ആയിട്ടുള്ളൂ ആ കുറവൻ കുറത്തി മലകൾ അവിടെ വന്നിട്ടുള്ളത് കേട്ടോ. തമിഴ്നാടിൻ്റെ ദൂരക്കാഴ്ചകളും കൃഷിയിടങ്ങളും കാണാനാണ് കേട്ടോ ഇവിടെ കൂടുതലായിട്ട് മനോഹരമായ ഭംഗിയുള്ളത്. പ്രസിദ്ധമായ ശ്രീരാമദുർഗ ഭഗവതി ക്ഷേത്രം ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട് കേട്ടോ. പോകുന്നവർ അവിടെയൊക്കെ പോയിട്ട് വരിക കേട്ടോ. എന്തായാലും 2011 ജനുവരി 23-ന് തന്നെയാണ് കേട്ടോ ഇടുക്കി ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ രാമക്കൽമേട്ടിൽ ആരംഭിക്കുന്ന ടൂറിസം സെൻറ്ററിൻ്റെ ഉദ്ഘാടനമൊക്കെ കഴിച്ചത്. എനർജി പാർക്കിൻ്റെ ശിലാസ്ഥാപനവും KK Jayachandran MLA ആണ് കേട്ടോ ഉദ്ഘാടനം ചെയ്തത്. വിനോദസഞ്ചാര സൗകര്യങ്ങൾക്കായി റെസ്റ്റോറൻറ്റ്, ജലവിതരണ പദ്ധതി, കംഫർട്ട് സ്റ്റേഷനുകൾ എന്നിവയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. 75 ലക്ഷം രൂപ എനർജി പാർക്കിൻ്റെ നിർമ്മാണ ചെലവൊക്കെ പദ്ധതിയിൽ ക്ലോക്ക് റൂം, വിശ്രമ കേന്ദ്രം, റെസ്റ്റോറൻറ്റ്, ടെക് അക്കോമഡേഷൻ എന്നിവയൊക്കെ നിർമ്മിക്കും കേട്ടോ.
എറണാകുളത്ത് നിന്ന് 150 കിലോമീറ്റർ ദൂരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായ തേക്കടിയിൽ നിന്നും 43 കിലോമീറ്റർ ദൂരവും രാമക്കൽമേട് കൂടാതെ കട്ടപ്പനയിൽ നിന്ന് 20 കിലോമീറ്ററും മൂന്നാറിൽ നിന്ന് 70 കിലോമീറ്ററും റോഡ് മാർഗം സഞ്ചരിച്ച് ഇവിടെ എത്താം കേട്ടോ. കനത്ത മഴക്കാലം ഒഴികെ സെപ്റ്റംബർ മുതൽ മെയ് വരെയുള്ള രാമക്കൽമേട് സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം ഇത് തന്നെയാണ് കേട്ടോ. ചൂട് കുറഞ്ഞതും സുഖകരവുമായ കാലാവസ്ഥയും പച്ചപ്പ് നിറഞ്ഞ കുന്നുകൾ, പുൽമേടുകൾ എന്നിവയും വലയം ചെയ്യപ്പെട്ട രാമക്കൽമേട് പ്രകൃതി സ്നേഹികൾക്ക് സാഹസികമായി ഇഷ്ടപ്പെടുന്നവർക്കും അനുയോജ്യമായ സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. നമ്മളവിടെ ചെല്ലുന്ന സമയത്തില്ലേ, അവിടെ നമ്മൾ ആദ്യം ചെല്ലുമ്പോൾ തന്നെ ടിക്കറ്റ് എടുക്കണം കേട്ടോ. ചെറിയൊരു പൈസയുള്ളൂ. ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമുക്ക് കുറച്ച് നടക്കാനുണ്ട്. നടന്നു കഴിഞ്ഞ് നമ്മൾ മുകളിലെത്തുമ്പോൾ നമുക്ക് ഈ കാഴ്ചകൾ കാണുമ്പോൾ തന്നെയല്ലേ, ഈ പാടങ്ങളും തമിഴ്നാടിൻ്റെ അതിർത്തികളൊക്കെ കാണുമ്പോൾ തന്നെയല്ലേ അതിമനോഹരമായി തോന്നുന്ന സ്ഥലം തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്കവിടെയുള്ളത് വേഴാമ്പലാണ് കേട്ടോ. ഒരു വേഴാമ്പൽ പ്രതിമയുണ്ട്. അതിൻ്റെ മേലെ നമുക്കവിടെ ഒരു ഗുഹ പോലെയാണ് ഉള്ളിലേക്ക് പോകുമ്പോൾ അവിടെ കയറി നിന്നിട്ടുണ്ടെങ്കിൽ മേലെ ഒരു വ്യൂ പോയിൻ്റാണ്. അവിടെയും കൂടെ കയറി നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ദൂരെയുള്ള കാഴ്ചകൾ ഫുള്ള് കാണാം കേട്ടോ. ഞങ്ങളെന്തായാലും ആ പ്രതിമയുടെ അടുത്ത് ചെന്നിട്ട് പിന്നീട് ഈ കാറ്റാടി പാടത്തിലേക്കാണ് കേട്ടോ പോയത്. ഈ രാമക്കൽമേട്ടിലുള്ള വേഴാമ്പലിനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, എന്താ വെച്ചാൽ അതിസുന്ദരമായ കാഴ്ചയാണ് കേട്ടോ അത്. 3500 അടി ഉയരത്തിലാണ് കേട്ടോ ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രദേശം കോടമഞ്ഞും പച്ചപ്പും നിറഞ്ഞ കുന്നുകളും വെള്ളച്ചാട്ടങ്ങളും കൊണ്ട് സന്ദർശകരെ ആകർഷിക്കുന്ന സ്ഥലം തന്നെയാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ മഴ മുഴുക്കുമ്പോൾ പച്ചയുള്ള വാഴത്തോട്ടങ്ങൾ, തേയിലത്തോട്ടങ്ങൾ, കൃഷി ശേഖരണങ്ങളെല്ലാം ഹരിതജ്വാല പോലെ തെളിഞ്ഞ് നമുക്ക് കാണാനായിട്ട് കിട്ടും. അത് തന്നെ ഒരു വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. നമ്മൾ പോകുമ്പോൾ തന്നെ ഞാൻ ഈ വീഡിയോയിൽ ഫസ്റ്റ് കാണിച്ചിട്ടുണ്ട്, പുല്ല് നിറഞ്ഞ സ്ഥലമാണ് കേട്ടോ. നമ്മൾ ഈ കാറ്റാടി യന്ത്രമുള്ള സ്ഥലത്തിലേക്ക് പോകുമ്പോൾ രണ്ട് സ്ഥലം നിറച്ച് പുല്ലെല്ലാണ് കേട്ടോ, പച്ച പുല്ല്. അതിൻ്റെ ഇടയിൽ കൂടിയാണ് നമ്മുടെ വണ്ടി നമുക്ക് പോണത്. നമ്മൾ സ്വകാര്യ വാഹനങ്ങളാണെങ്കിൽ ജീപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോകും. നമ്മൾ ജീപ്പിലാണ് കേട്ടോ പോയത്. നല്ല മനോഹരമായൊരു സ്ഥലമാണ്. നമ്മൾ ഒരിക്കലും മറക്കാൻ പറ്റാത്ത സ്ഥലം തന്നെയാണ് കേട്ടോ ആ ജീപ്പ് യാത്രയും സവാരിയും പിന്നെ രാമക്കൽമേട് കുന്നും പ്രതിമയും പിന്നെ ഇപ്പുറത്ത് നമ്മൾ കാറ്റാടി സ്ഥലത്തേക്ക് വരുമ്പോൾ അതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കാറ്റ് വീശുന്നൊരു സ്ഥലം, നമുക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് കേട്ടോ അതൊക്കെ. അതിമനോഹരമായ സ്ഥലങ്ങളാണ് നമുക്കിവിടെ. ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ പാറ. എന്തോ പറയുക, ഇതാണ് തമിഴ്നാടിൻ്റെ അതിർത്തിയിൽ കാണുന്ന തോട്ടങ്ങളും അതുമൊക്കെ കേട്ടോ, കൃഷി ചെയ്യുന്ന സ്ഥലം. എന്തായാലും രാമക്കൽമേടിൻ്റെ മനോഹരമായ ഒരു വീഡിയോ ഞാനിവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ പോകാൻ സാധിക്കുന്നവരൊക്കെ പോയി കാണുക. മനോഹരമായൊരു സ്ഥലം തന്നെയാണ്. എന്താ പറയുക, എനിക്കിതിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല. വീഡിയോസ് ഇത്രയൊക്കെ പറയാനുള്ളൂ. രാമക്കൽമേടിൽ പോകാൻ പറ്റുന്നവരെന്തായാലും പോയി കാണുക കേട്ടോ. മനോഹരമായ സ്ഥലമാണ്. ട്രക്കിങ്ങൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കും അതല്ല വ്യൂ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ പറ്റിയ സ്ഥലം തന്നെയാണ്. ഇതാണ് കേട്ടോ ആ പ്രതിമ. അപ്പോൾ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് മറ്റൊരു ടൂറിസ്റ്റ് സ്പോട്ടിൻ്റെ അതിമനോഹരമായ വീഡിയോ ഒക്കെ ആയിട്ട് കാണാം കേട്ടോ. ഇതാണ് കേട്ടോ പ്രതിമയുടെ രൂപം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. രാമക്കൽമേടിനെ കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇതിന് താഴെ കമൻറ്റ് രൂപത്തിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ കമൻറ്റ് രൂപത്തിലായിട്ട് ഞാൻ മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോസ് മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇത് കാറ്റാടി യന്ത്രമാണ് കേട്ടോ ആ കറങ്ങുന്നത്. ഇവിടെയൊക്കെയാണ് വന്ന് കാണേണ്ട സ്ഥലം തന്നെയാണ് കേട്ടോ. അതേ എനിക്ക് പറയാൻ ഇനിയുള്ളൂ. അത്രയും മനോഹരമായ ഒരു സ്ഥലമാണ്. ഒരാൾക്ക് മാത്രമല്ല, ഫാമിലി ഒട്ടാകെ വന്ന് കാണാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ നമുക്ക് പോകാം, വേറെ വീഡിയോ ആയിട്ട് കാണാം.